ശനി, വ്യാഴം, രാഹു അതുപോലെയുള്ള ഗ്രഹപ്പിഴകളൊക്കെ ബാധിച്ചാൽ ഔഷധ സ്നാനം ദോഷശാന്തി വരുത്തുമോ? നമ്മൾ ഗ്രഹപ്പിഴയൊക്കെ ബാധിക്കുമ്പോൾ സാധാരണ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെയാണ് പോവാറ്, പൂജാരിമാരുടെ അടുത്ത് പൂജയ്ക്ക് പോവാറുണ്ട്, ക്ഷേത്രങ്ങൾ ദർശിക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ നമ്മൾ വഴിപാടുകളും പുഷ്പാഞ്ജലികളൊക്കെ ചെയ്യുക. ശത്രുദോഷം ബാധിച്ചാൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി ചെയ്യും, രക്തപുഷ്പാഞ്ജലി ചെയ്യും, ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യും, ഇങ്ങനെ ഒക്കെയാണ് നമ്മൾ ചെയ്യാറ്. എങ്കിലും ഗ്രഹപ്പിഴ ബാധിച്ചാൽ ഔഷധ സ്നാനം, ഔഷധം നമ്മൾ കഴിക്കാൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പക്ഷെ ഔഷധ സ്നാനം എന്ന് പറയുന്ന സ്നാനം എന്ന് പറഞ്ഞാൽ കുളിക്കുക. അപ്പോൾ ഔഷധം കൊണ്ടുള്ള സ്നാനം എന്ന് പറയാം. കാശ് കൊടുത്ത് മരുന്ന് വാങ്ങിച്ച് വെള്ളത്തിലൊഴിച്ച് കുളിക്കണോ എന്നാണ് ആദ്യം ചോദ്യം വരിക. അതല്ല, അതുകൊണ്ട് നമുക്ക് ഒരുപാട് ശാന്തി വരുത്താൻ പറ്റും. ഇപ്പോൾ രാഹു ദോഷം നല്ലതുപോലെ ബാധിച്ചിരിക്കുന്നവർക്ക് പല ഔഷധങ്ങളും നമ്മുടെ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയുള്ള ഒന്നുമില്ലെങ്കിൽ അതിന് സിമ്പിളായിട്ടൊരു പറയുന്നുണ്ട്, പോത്തിൻ്റെ കൊമ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിയിട്ട് കഴുകി ശുദ്ധമാക്കിയിട്ട് ഇത്ര ദിവസം അത് കുളിക്കുന്ന ശുദ്ധമായ ജലത്തിൽ ഇട്ട് തിളപ്പിച്ച് അത് വെച്ച് കുളിച്ചു കഴിഞ്ഞാൽ നമ്മളെ രാഹുദോഷം ബാധിക്കില്ല എന്ന് പറയും. സ്കിന്നിലൊക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ അങ്ങനെയൊക്കെ ചില സമയം അതിൻ്റെ കൂടെ വേറെ ചില പല ഔഷധങ്ങളും ചേർക്കുന്നുണ്ട്. അപ്പം അതുപോലെ ഔഷധ സ്നാനം ശനി ബാധിക്കുന്നവർക്ക് എള്ളെണ്ണ തേച്ച് കുളി, എള്ളെണ്ണ മേല് തേക്കുക, ശനിയാഴ്ച ദിവസം എള്ളെണ്ണ തേച്ച് കുളിക്കുക, എള്ളെണ്ണ ഭക്ഷണത്തിൽ ചെയ്യുക, എള്ള് നിരന്തരമായിട്ട് ഉപയോഗിക്കുക. ഇപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഗ്രഹപ്പിഴ ബാധിച്ചു കഴിഞ്ഞാൽ ഔഷധ സ്നാനം, ഗ്രഹപ്പിഴ കാലങ്ങളിൽ നിത്യവും നമ്മൾ പ്രഭാതത്തിൽ സ്നാനം, ഏറ്റവും സൂര്യോദയ സമയത്തോ ബ്രാഹ്മ മുഹൂർത്തത്തിലോ സ്നാനം വളരെ ഉത്തമമാണ്. പണ്ട് കാലത്ത് നമ്മുടെ പഴമക്കാരുമൊക്കെ പ്രഭാതത്തിൽ സ്നാനം പുഴയിലൊക്കെ പോയിട്ട് കുളത്തിലൊക്കെ പോയിട്ട് മുങ്ങിക്കുളി സ്നാനം ചെയ്തിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് വളരെയേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വളരെയേറെ ആരോഗ്യവാന്മാരായിരുന്നു അവർ. ഇന്നത്തെ നമ്മുടെ തലമുറയൊക്കെ ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം ഉറങ്ങുക, ഒരു രാവിലെ അതിരാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണി, അവർ അതിരാവിലെ എന്ന് പറയുന്ന ഒമ്പത് മണിയൊക്കെയാണ്. ഒമ്പത് മണി വരെയൊക്കെ കിടന്നുറങ്ങുക, എന്നിട്ട് വേഗം എഴുന്നേറ്റ് അത്യാവശ്യപ്പെട്ട് കുളിച്ച് ചാടി, ചിലർ കുളിക്കുക പോലും ചെയ്യാറില്ല, അങ്ങനെയൊക്കെ പോവുക. അതൊക്കെ വീണ്ടും ജീവിതത്തിൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പ്രഭാതത്തിലെ സ്നാനം വളരെ ഉത്തമമാണ്. സൂര്യോദയത്തിന് മൂന്ന് മണിക്കൂർ മുമ്പാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് നമുക്കറിയാം. സൂര്യോദയത്തിന് മൂന്ന് മണിക്കൂർ മുമ്പ്. അപ്പം ആ സമയത്ത് സാധിച്ചില്ലെങ്കിൽ പോലും സൂര്യോദയത്തോട് കൂടിയെങ്കിലും, സൂര്യൻ ഉദിക്കുന്ന ആറ് ആറര സമയത്തോട് കൂടിയെങ്കിലും സ്നാനാദി നിത്യകർമ്മങ്ങളൊക്കെ നടത്തി നമുക്ക് എന്താണ് നമ്മുടെ ജീവിതത്തിലെ ഗ്രഹദോഷങ്ങൾ മാറ്റാൻ പറ്റും. അപ്പോൾ സ്നാനം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. സ്നാനം എന്ന് പറയുന്നത് അഞ്ച് വിധത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന്, ജലം മൊത്തമായിട്ട് ഒഴിച്ച് കുളിക്കുക, മുങ്ങി കുളിക്കുക, ജലത്തിൽ കുളിക്കുന്നത്. ജലം എങ്ങനെ വേണമെങ്കിലും മുങ്ങി കുളിക്കാം, പുഴയിൽ അല്ലെങ്കിൽ ജലം തലയിലൂടെ ഒഴിച്ച് കുളിക്കാം, ഷവറിൽ കുളിക്കാം, എങ്ങനെ കുളിച്ചാലും ജലസ്നാനം, അത് ജലത്തിലുള്ള സ്നാനം, അതിനെ നമ്മൾ വാരുണം എന്നാണ് പറയുക അഞ്ച് വിധത്തിലുള്ളതിൽ. പിന്നെ ചിലവർ കുളിക്കാൻ പറ്റുന്നില്ല, പ്രായാധിക്യമുള്ളവർക്കൊക്കെ ചിലപ്പോൾ കുളിക്കാൻ പറ്റാതെ വരുമ്പോൾ കൈകാലുകൾ മാത്രം കഴുകിയിട്ട് മേലാസകലം ഭസ്മം പൂശും. കൈകാലുകൾ കഴുകി മുഖവും കഴുകി തലയിൽ വെള്ളം ഒഴിച്ചാൽ എന്തെങ്കിലും പ്രായാധിക്യം കൊണ്ടൊക്കെ ചിലപ്പോൾ ചില അസുഖങ്ങളൊക്കെ വരാം. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ എന്താണ് പ്രായാധിക്യമുള്ള ആളുകൾ കൈകാലുകൾ കഴുകി രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകി കൈകാലുകളൊക്കെ കഴുകി ശുദ്ധിയാക്കി, വേറെ അശുദ്ധിയൊന്നും ബാധിച്ചിട്ടില്ല അവരെ. അപ്പോൾ അവർ എന്ത് ചെയ്യും, ഭസ്മം ശരീരമാസകലം ഭസ്മം പൂശും. അങ്ങനെ ആഗ്നേയം എന്ന് പറയും, അതും ഒരു തരത്തിൽ കുളിയാണ്.
പാപത്തെ നശിപ്പിക്കുന്നതാണ് ആ ഒരു ഇത്. പിന്നെ അതുപോലെ തന്നെ അകർഷണ മന്ത്രം ജപിച്ച് പ്രോഷണം ചെയ്യുന്ന ഒരു പരിധിയുണ്ട് ബ്രാഹ്മം. അതായത് പശുവിൻ്റെ ശുദ്ധമായിട്ടുള്ള ചാണകം, ചാണകപ്പൊടി, ആ പശുവിൻ്റെ ശുദ്ധമായിട്ടുള്ള ചാണകപ്പൊടി എടുത്തിട്ട് അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ശിവരാത്രിക്കൊക്കെ കത്തിച്ച് ഭസ്മമാക്കും. അതെടുത്ത് ദേഹത്ത് മൊത്തം, ദേഹത്തിൽ മൊത്തം അങ്ങോട്ട് തേക്കും. മൊത്തം തേച്ച് കഴിയുമ്പോൾ അത് എന്താ വെച്ചാൽ അതും ഒരു ഇതാണ്, ഒരു കുളിയാണ്. പിന്നെ വെയിലുള്ള സമയത്ത് പെയ്യുന്ന മഴ, നമ്മൾ പറയാറില്ലേ വെയിലും മഴയും എന്ന കുറുക്കൻ്റെ കല്യാണം എന്ന് പറയും. വെയിലും ഉണ്ട്, ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് മഴയത്തിറങ്ങി നിന്ന് ആ ചാറ്റൽ മഴ കൊണ്ട് നമുക്ക് കുളിക്കാം. അതും ഒരു തരം കുളിയാണ്. അത് ശരീരത്തിൽ ഏൽക്കുന്നത് ദിവ്യം ആണ് പറയുന്നത്. ഇവയിൽ ഏതെങ്കിലും നമുക്ക് കുളിയായിട്ടൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ജലത്തിലെ സ്നാനം, ആദ്യം പറഞ്ഞ വാരുണമാണ് ഏറ്റവും നല്ല സ്നാനമായിട്ട് കുളിയായിട്ട് നമ്മൾ കണക്കാക്കുന്നതും. സാധാരണക്കാരൊക്കെ അതാണ് പ്രയോഗിക്കുന്നതും. അങ്ങനെ വാരുണം ചെയ്യുന്ന സമയത്ത് ചിലവർ തല നനയ്ക്കാറില്ല, തലയിൽ വെള്ളം തളിച്ച് തുടച്ചെടുക്കാറേ ഉള്ളൂ. അതിനെ നമ്മൾ വാരുണത്തിൽ തന്നെയാണ് പെടുത്തുന്നത്. കിണറിനേക്കാൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് കുളമൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇന്നിപ്പോൾ എല്ലാവരും ബാത്റൂമിലും വാഷ്റൂമിലും കുള കിണറിൽ നിന്നുള്ള വെള്ളം കോരിയൊക്കെയാണ് കുളിക്കുന്നത്. എങ്കിലും കിണറൊക്കെ ഉള്ളവർ കിണറിൽ നിന്നൊക്കെ വെള്ളം കോരി കുളിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. നദി അടുത്തുള്ളവർ നദിയിൽ പോയി കുളിക്കാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചിലർ പുണ്യതീർത്ഥ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇടയ്ക്ക് കുളിക്കുന്നുണ്ട്. ഏറ്റവും നല്ലത് ഗംഗാജലത്തിൽ എന്നും പറഞ്ഞ് എന്നും ഗംഗാജലത്തിൽ പോയി കുളിക്കാനൊന്നും നമുക്ക് സാധിക്കാറില്ലല്ലോ. അപ്പോൾ ഓരോ ഗ്രഹത്തിനും ചില പ്രത്യേക ഔഷധങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ കുളിക്കുമ്പോൾ എങ്ങ ഇപ്പോൾ കുളത്തിലാണ് പുഴയിലാണ് നിരന്തരം കുളിക്കുന്നതെങ്കിൽ ഈ പറയുന്ന ഔഷധം കൊണ്ട് കുളത്തിലോ പുഴയിലോ കലക്കാൻ പറ്റില്ല. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ വിധിക്കുന്ന ഓരോ ഗ്രഹത്തിനും ഓരോ ഔഷധങ്ങൾ വിധിക്കുന്നുണ്ട്. ഈ ഔഷധങ്ങൾ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ സ്നാനം ചെയ്യുക. കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം കുറച്ചെടുത്തിട്ട് അതിൽ ഈ ഔഷധങ്ങൾ ഈ പറയുന്ന ഓരോ ഗ്രഹത്തിന്, ശനിക്ക്, വ്യാഴത്തിന്, രാഹുവിന്, ബുധന്, കേതുവിന്, ശുക്രന്, ഇങ്ങനെ പറയുന്ന ഓരോ ഗ്രഹത്തിനും പറയുന്ന ഔഷധങ്ങളുണ്ട്. ഔഷധങ്ങൾ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും പച്ചമരുന്നുകളായിട്ട്. അത് മേടിച്ചു കൊണ്ടുവന്ന് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലിട്ട് കുറച്ച് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ നമ്മൾ സ്നാനം ചെയ്യുക. ആ സ്നാനം എപ്പോഴായിരിക്കണം? സൂര്യോദയത്തിലോ ബ്രാഹ്മ മുഹൂർത്തത്തിലോ ആയിരിക്കണം എന്നേ ഉള്ളൂ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്താണ് ഈ പറയുന്ന ഔഷധ സ്നാനം കൊണ്ട് നമ്മുടെ രോഗങ്ങൾ മാറ്റാൻ പറ്റും. ഇപ്പൊ സൂര്യനാണ് നമുക്ക്, ആദിത്യൻ നമുക്ക് ദോഷത്തിലാണെങ്കിൽ അസ്ഥിയെ ബാധിക്കും, തലയ്ക്ക് മുകളിലേക്ക് രോഗങ്ങൾ ഉണ്ടാവാം, നേത്രരോഗങ്ങൾ, ശിരോരോഗങ്ങളൊക്കെ ഉണ്ടാവാം. ചന്ദ്രൻ നമുക്ക് ദോഷത്തിലാണെങ്കിൽ മനസ്സിന്, രക്തത്തിലൊക്കെ ദോഷങ്ങളുണ്ടാവാം. ചൊവ്വയാണെങ്കിൽ അസ്ഥിക്കൊക്കെ ദോഷങ്ങൾ വരാം, അസ്ഥി, മജ്ജ ഇതൊക്കെ നമുക്ക് ഇതുണ്ടാവാം. അപ്പൊ പന്ത്രണ്ട് വസ്തുക്കൾ കൊണ്ടാണല്ലോ നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ. അപ്പൊ അസ്ഥിക്കും മജ്ജയ്ക്കൊക്കെ കേടുവരുമ്പോൾ നമ്മൾ വിചാരിക്കുക ചൊവ്വ, കുജൻ നമുക്ക് ദോഷപ്രദനാണ്. അതുപോലെ തന്നെ ബുധൻ ദോഷത്തിലാണെങ്കിൽ നമ്മുടെ ത്വക്കിന്, അതുപോലെ രാഹു ദോഷത്തിലാണെങ്കിൽ ത്വക്കിനൊക്കെ, രാഹു ഒക്കെ അനിഷ്ടപ്രദനാണ് ഈ പല്ല്, കണ്ണ്, ത്വക്ക്, ദന്തരോഗങ്ങൾ ഉണ്ടാവാം. വെറുതെ പല്ലൊക്കെ കേടുവരിക, പല്ലിൻ്റെ മോണകളൊക്കെ കേടുവരിക, എപ്പോഴും തലവേദന ഉണ്ടാവുക, കണ്ണിന് കാഴ്ച കുറയുക. ചിലവർക്ക് മൾട്ടിപ്പിൾ സിറോസിസ് എന്ന് പറയുന്ന രോഗമൊക്കെ വന്ന് പെട്ടെന്ന് കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോകും. ചിലവർക്ക് നോക്കിയിരിക്കല കണ്ണിൻ്റെ ദൃഷ്ടിക്കൊക്കെ മങ്ങലേൽക്കും. ആ സമയത്ത് ഇവർക്ക് ശ്രദ്ധിച്ചാൽ അറിയാം അവർക്ക് രാഹുർദോഷമായിരിക്കാം, രാഹുർദശാകാലമായിരിക്കാം, അല്ലെങ്കിൽ രാഹുവിൻ്റെ അപഹാരകാലമായിരിക്കാം. ചിലവർക്ക് ചില സമയത്ത് ഉദരരോഗങ്ങളൊക്കെ വല്ലാതെ പിടിപെടും. ആ സമയത്ത് ഉദരരോഗമൊക്കെ പിടിപെടുന്ന സമയത്ത് ഇവർക്ക് രാഹുവിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, ഗുളികൻ്റെ ദോഷം കൊണ്ട് ഉദരരോഗങ്ങളൊക്കെ വന്നു ചേരാം. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് എന്താണ് ശനിയൊക്കെ ബാധിക്കുന്ന വാതരോഗങ്ങൾ വല്ലാണ്ട് മൂർച്ഛിക്കുന്നവർക്ക് നമ്മൾ നോക്കിയാൽ അറിയാം അവർക്ക് ശനിയായിരിക്കും. ശനിദശാകാലം പത്തൊമ്പത് വർഷത്തെ ശനിയായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഏഴര ശനിയായിരിക്കും, അല്ലെങ്കിൽ കണ്ടക ശനിയായിരിക്കും. അപ്പം കാര്യമില്ലാത്ത കാരണങ്ങൾ കൊണ്ട് വാതരോഗങ്ങൾ പിടിപെട്ട് അവർ വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ടാവാം. അപ്പോൾ രോഗപ്രതിരോധ ശേഷിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള മറ്റൊരു മാർഗം തന്നെയാണ് പ്രാർത്ഥനകൾ പോലെ തന്നെ ഔഷധ സ്നാനം. അപ്പോൾ ഏത് രോഗമാണ് ഏത് ദശാകാലമാണെന്ന് കണ്ടുപിടിച്ച് അതിന് പറ്റുന്ന ഔഷധം ഏതാണെന്ന് എടുത്തിട്ട് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു ഏഴ് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ ഒക്കെ നിരന്തരമായിട്ട് നമ്മുടെ ജീവിതത്തിലത് ഇങ്ങനെ ഒരു യൂഷ്വൽ കാര്യമായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ രോഗാതി ദുരിതങ്ങളും ഗ്രഹപ്പിഴാകാലങ്ങളും ഒക്കെ കുറേ മാറി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന രാഹുദോഷം വന്ന് ശനിദോഷം പത്തൊമ്പത് വർഷം മുഴുവനും നമുക്ക് ചിലപ്പോൾ ശനിയുടെ ഇത് വെച്ചിട്ട് കുളിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ എല്ലാ പക്കപ്പിറന്നാളിനും നമ്മൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന ഔഷധം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കാൻ നോക്കുക. അങ്ങനെ ഗ്രഹപ്പിഴ ശമിക്കാനായിട്ട് നമ്മൾ സൂര്യോദയത്തിന് മുമ്പും സൂര്യാസ്തമയത്തിന് മുമ്പും സൂര്യോദയത്തിന് മുമ്പും സൂര്യ അസ്തമനത്തിന് മുമ്പും ഉദയത്തിന് മുമ്പും അസ്തമനത്തിന് മുമ്പും കുളി ഒരു നിർബന്ധമാക്കുക. ഈ പറയുന്ന ഔഷധ സ്നാനം നിങ്ങൾ അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ ഗ്രഹദോഷങ്ങൾ ഒരുപാട് മാറി നിൽക്കും. നമുക്കതുകൊണ്ട് ഗുണാധിക്യങ്ങളും കൂടുതലുണ്ടാവും.